രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള സമരമല്ല ഇവിടെ നടത്തുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള സമരമല്ല ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെയുള്ള സമരമല്ല ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ആമുഖമായി ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം പത്തറുപത് വർഷങ്ങൾക്ക് മുൻപ് തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നും ഈ മലയോര കുടിയേറ്റ ഗ്രാമങ്ങളിൽ കയറി വന്ന് കാടിനോട് മല്ലടിച്ച് കന്നിമണ്ണിൽ കനകം വിളയിച്ച് ഇന്ന് നാം കണ്ട ഈ സ്വപ്നഭൂമിയാക്കി തീർത്ത, ഈ മലയോര മേഖലയെ സ്വപ്നഭൂമി ആക്കി തീർത്തവർ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരാണ് എന്ന കാര്യത്തിൽ
നടപ്പാക്കുകയും കൃത്യസമയത്ത് കൊടുക്കുകയും അത് വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അത്തരത്തിൽ വർദ്ധിപ്പിച്ചു കിട്ടുന്നതിന് ഇത്തരത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ സഹായിക്കും, സഹായിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ
കക്ഷി രാഷ്ട്രീയ
മാത്രമാണ് നാം ഇത്തരത്തിൽ സംഘടിക്കുന്നത്. അത് നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി കൂടി, വരുന്ന വയോജനങ്ങൾക്ക് വേണ്ടി കൂടി നാം ചെയ്യുന്ന ഒരു ത്യാഗമാണ്. അപ്പൊ ഈ സമയത്ത് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതൊക്കെയാണേലും ഈ ഇന്ത്യയിലെ വയോജനങ്ങൾക്ക് വേണ്ടി മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും സംസ്ഥാന ഗവൺമെൻറ്റാണ്.
അധ്യക്ഷൻ സൂചിപ്പിച്ചു, നിരവധിയായ സൗകര്യങ്ങളും.